നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ തിരുത്തലുകൾക്കൊരുങ്ങുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് CPM-ഉം CPI-യും. ഈ നില തുടർന്നാൽ കേരളത്തിൽ പാർട്ടിക്ക് അധികകാലം വേരോട്ടമുണ്ടാകില്ല എന്ന തിരിച്ചറിവ് CPIക്ക് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. CPM എന്ന പാർട്ടിയുടെ വല്യേട്ടൻ നയങ്ങൾ ആണ് തോൽവിയുടെ പ്രധാന കാരണമെന്ന് CPI നേരത്തെ സംസ്ഥാന കൗൺസിലിൽ തന്നെ തുറന്നടിച്ചിരുന്നു. അത് മാത്രവുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റം, മുഖ്യമന്ത്രിയുടെ ധിക്കാരപരമായിട്ടുള്ള പെരുമാറ്റം, അമിതമായ മുസ്ലിം പ്രീണനം, ഇതൊക്കെ തന്നെയാണ് തോൽവിക്ക് കാരണമായതെന്ന് CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗങ്ങളിൽ വ്യാപകമായ പരാതി ഉയർന്നിരിക്കുന്നു. CPM അവരുടെ ശൈലി മാറ്റിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് CPM-ന്റെ മന്ത്രിമാർ, മുഖ്യമന്ത്രി ശൈലി മാറ്റിയില്ലെങ്കിൽ ഇനി വലിയ തിരിച്ചടിയായിരിക്കും പാർട്ടിക്ക്, മുന്നണിക്ക് നേരിടേണ്ടി വരിക എന്നുള്ളതാണ് CPIയുടെ എറണാകുളം ജില്ലാ കൗൺസിൽ യോഗത്തിലുണ്ടായ പ്രധാനപ്പെട്ട വിമർശനം. അതുമാത്രവുമല്ല, പാർട്ടിയിലെ മന്ത്രിമാർക്കെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങളും ഈ ജില്ലാ കൗൺസിൽ യോഗത്തിലുണ്ടായി. പ്രത്യേകിച്ച് സിവിൽ സപ്ലൈസ് മന്ത്രി GR അനിലിനെതിരെ, മന്ത്രി K രാജനെതിരെ നിരവധി ആരോപണങ്ങളാണ് ഈ ജില്ലാ കൗൺസിൽ യോഗത്തിൽ ഉയർന്നത്. അതായത് ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ സിവിൽ സപ്ലൈസ് വകുപ്പ്, ആ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ പ്രവർത്തനം താറുമാറായി. അമ്പേ പരാജയമാണ് സിവിൽ സപ്ലൈസ് മന്ത്രി എന്ന നിലയിൽ GR അനിലിൻ്റെ പ്രവർത്തനമെന്നായിരുന്നു ജില്ലാ കൗൺസിലിലെ പ്രധാനപ്പെട്ട ആക്ഷേപം. സിവിൽ സപ്ലൈസിലെ സ്ഥാപനങ്ങളിൽ പോയാൽ ജനങ്ങൾക്ക് അവശ്യ സാധനങ്ങളൊന്നും തന്നെ ലഭിക്കുന്ന സാഹചര്യമില്ല. ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകേണ്ട ഒരു വകുപ്പാണ്, ഒരു സംവിധാനമാണ്. ആ സംവിധാനം അമ്പെ പരാജയപ്പെട്ടതാണ് ഈ തിരിച്ചടിക്ക് ഒരു പ്രധാനപ്പെട്ട കാരണം. മറ്റൊന്ന്, ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയത്. ജനങ്ങൾക്ക് 1500 രൂപയായി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു എന്നുള്ളത് ശരി തന്നെ. എന്നാൽ ആ ക്ഷേമ പെൻഷൻ ആർക്ക് എത്ര കാലം മുടക്കമുണ്ട് എന്നുള്ളത് ചിന്തിക്കണം. ജനങ്ങൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഈ രണ്ടു കാര്യങ്ങൾ, ആ രണ്ടു കാര്യങ്ങളിലുമുണ്ടായ വീഴ്ച ഇടതു സർക്കാരിനെ ജനങ്ങൾ വെറുക്കുന്നതിന് കാരണമായി. മറ്റൊന്ന്, ഒരു പ്രത്യേക സമുദായത്തെ മാത്രം കൂടുതൽ കൂടുതൽ പ്രീണിപ്പിക്കുന്നു, അവർക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നു, അവരെ മാത്രം മുഖവിലക്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് ഇതര സമുദായങ്ങൾക്ക് തോന്നി. പ്രത്യേകിച്ച് അമിതമായ മുസ്ലിം പ്രീണനത്തിന് മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയത്തിനിടയാക്കിയതെന്ന് CPI CPI കണ്ടെത്തുന്നുണ്ട്. സ്വന്തം മന്ത്രിമാർക്കെതിരെ പോലും CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗങ്ങളിൽ വ്യാപകമായ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുമാത്രവുമല്ല, തൃശ്ശൂരിൽ സംഭവിച്ചത് പല കാര്യങ്ങളുണ്ട്. അതുമാത്രവുമല്ല, തൃശ്ശൂരിൽ കരുവന്നൂർ ബാങ്ക് വിഷയം, ആ കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ പാർട്ടി ജനങ്ങൾക്കൊപ്പമായിരുന്നു നിൽക്കേണ്ടത്. കരുവന്നൂർ വിഷയത്തിൽ CPIയുടെ നേതാക്കന്മാർക്കെതിരെ, മന്ത്രിമാർക്കെതിരെ CPI ജില്ലാ എക്സിക്യൂട്ടീവ് യോഗങ്ങളിൽ വിമർശനം ഉയരുന്നുണ്ട്. ആ കരുവന്നൂർ ബാങ്ക് പോലെ CPM ഉൾപ്പെട്ട വലിയൊരു തട്ടിപ്പ്, വലിയൊരു അഴിമതി, ആ അഴിമതി കണ്ടില്ലെന്ന് നടിക്കേണ്ടി വന്നു CPIക്ക്. പണം നഷ്ടപ്പെട്ടത്, നൂറുകണക്കിന് കോടി രൂപ നഷ്ടപ്പെട്ടത് സാധാരണക്കാർക്കാണ്. ആ സാധാരണക്കാരുടെ ജീവിത മാർഗമാണ് മുട്ടിയത്. അവരുടെ ജീവിതത്തിലെ എല്ലാ സമ്പാദ്യങ്ങളുമാണ് നഷ്ടപ്പെട്ടത്. അത്തരമൊരു സാഹചര്യത്തിൽ ആ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ കൂടെ നിൽക്കേണ്ടതിന് പകരം ഒന്നും കണ്ടില്ലെന്ന് നടിച്ച് മാറി നിൽക്കേണ്ടി വന്നു പാർട്ടിക്ക്. ആ ഇടത്തിലേക്കാണ് BJP അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇറങ്ങിച്ചെന്നത്. അപ്പോൾ ജനങ്ങൾ അവരുടെ കണ്ണീരൊപ്പിയ ആളിനൊപ്പം നിന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതൊരു തിരിച്ചറിവാകണം. ജനങ്ങൾക്ക് വേണ്ടിയാകണം സർക്കാർ പ്രവർത്തിക്കേണ്ടത്, പാർട്ടി പ്രവർത്തിക്കേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടിയല്ലാതെ പ്രവർത്തിക്കുമ്പോഴാണ് ജനങ്ങളിൽ നിന്നും തിരിച്ചടി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിൻ്റെ നടത്തിപ്പിലുണ്ടായ പാകപ്പിഴകൾ, ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും സർക്കാരുകൾക്കുണ്ട്, വകുപ്പുകൾക്കുണ്ട്. അത്തരത്തിൽ സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ അവർക്ക് തന്നിഷ്ടപ്രകാരമുള്ള ഇടപെടലുകൾ നടത്തുമ്പോൾ അത് പാർട്ടിക്കും സർക്കാരിനും തിരിച്ചടിയാകുമെന്നുള്ളത് ഉറപ്പാണ്. അത്തരത്തിലുള്ളൊരു വീഴ്ചയാണ് തൃശ്ശൂർ പൂരത്തിന് നടത്തിപ്പിലുണ്ടായത്. ആ വീഴ്ചയും സർക്കാരിനെതിരായ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കെതിരായ ജനങ്ങളുടെ വികാരത്തിന് കാരണമായി. ഇത് CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗങ്ങളിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വിമർശനങ്ങളാണ്. ഇതേ പാതയിൽ തന്നെയാണ് CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിലും ദിവസങ്ങൾക്ക് മുമ്പ് വിമർശനമുണ്ടായത്. എന്നാൽ ഇതിനെയൊക്കെ പൂർണ്ണമായും തള്ളുന്ന ധിക്കാരപരമായ നിലപാട് തന്നെ തുടരുകയാണ് പിണറായി വിജയൻ. തെരഞ്ഞെടുപ്പ് തോൽവി ഭരണവിരുദ്ധ വികാരമല്ലെന്ന് പിണറായി തന്നെ പറഞ്ഞു വയ്ക്കുകയാണ്. പിന്നെ എന്ത് വികാരമാണെന്ന് പിണറായി പറയുന്നില്ല. 19 സീറ്റിലും പരാജയപ്പെട്ട ഒരു മുന്നണി, ആ മുന്നണിയുടെ മുഖ്യമന്ത്രി പറയുകയാണ് ജനങ്ങൾക്ക് ഭരണത്തിൽ ഒരു എതിർപ്പുമില്ല, ഭരണവിരുദ്ധ വികാരം കേരളത്തിലില്ല. അപ്പൊ പിന്നെ എന്ത് വികാരം കൊണ്ടാണ് ജനങ്ങൾ CPM-നെയും CPIയെയും തള്ളിക്കളഞ്ഞത് എന്നുള്ളത് പിണറായി പറയുന്നില്ല. പിണറായിയെ തള്ളാനും കൊള്ളാനുമാകാതെ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി തന്നെ ഉഴലുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാകട്ടെ തെറ്റുകളുണ്ട്, തെറ്റുകൾ തിരുത്തണം എന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രിയെ തള്ളിപ്പറയുന്നില്ല. മുഖ്യമന്ത്രി മാറണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിലും മുന്നണിക്കുള്ളിലും പല ഘട്ടങ്ങളിൽ ഉയർന്നു കേട്ടുവെങ്കിലും അത് ക്രോഡീകരിച്ച് ഒറ്റ ആവശ്യമായി പിണറായിക്ക് മുന്നിൽ ഉന്നയിക്കാനുള്ള ഗട്സ്, തൻ്റെ ഇടം CPM-ൽ ആർക്കുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇതാ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ പറഞ്ഞിരിക്കുന്നു, തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം ഞങ്ങൾക്കില്ല. മുഖ്യമന്ത്രിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തെറ്റുകൾ തിരുത്തണം, തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പോഴും പിണറായി രാജിവെക്കണമെന്ന് ഐകകണ്ഠേന ആവശ്യപ്പെടാനുള്ള തൻ്റെ ഇടം, നട്ടെല്ല് CPIക്കില്ല, ഈ മുന്നണി സംവിധാനത്തിലെ ഒരു ഘടകകക്ഷികൾക്കുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം പാർട്ടിയിൽ നിന്ന് തന്നെ പിണറായി വിജയനെതിരെയുള്ള വലിയ ആക്ഷേപങ്ങളും വലിയ പടയൊരുക്കങ്ങളും നടക്കുന്നുണ്ട്. പിണറായി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണം, അടുത്ത 2.5 വർഷക്കാലം പുതിയൊരു മുഖം വന്ന ശേഷം ആ പാർട്ടിയെ അല്ലെങ്കിൽ സർക്കാരിനെ ശക്തിപ്പെടുത്തണം, അല്ലാത്ത പക്ഷം അടുത്ത 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് വലിയൊരു വിഭാഗം നേതാക്കൾക്ക് കണക്ക് കൂട്ടലുകളുണ്ട്. എന്നാൽ ഇത് ഒരു പൊതുവേദിയിൽ പറയാനുള്ള ആർജവമില്ല, തൻ്റെ ഇടമില്ല. ഇതാണ് യാഥാർത്ഥ്യം. അതേസമയം ചർച്ചകൾ തുടരുകയാണ്. ഓരോ ഘടകങ്ങളിലും ചർച്ചകൾ ഇനി തുടരും. ആ ഘടകങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായ രൂപീകരണം ഉണ്ടാവുകയും CPM-ന്റെ സംസ്ഥാന സമിതിയിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്യുമെന്നുള്ള കണക്ക് കൂട്ടലുകളുണ്ട്. എന്തായാലും പിണറായിക്കെതിരെ കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള നീക്കങ്ങളുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പിണറായിയുടെ അപ്രമാദിത്വത്തിനെതിരെ പാർട്ടിയിൽ എതിർ ശബ്ദമുയർത്തുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. EP Jayarajan അടക്കമുള്ളവർ പിണറായിക്കെതിരെയുള്ള കരുനീക്കങ്ങളിൽ ചരട് വലിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ.